എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം, സുസ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണ് ആ സ്പെഷ്യൽ ഡേ എന്ന് ഞാൻ പറയണോ ധനുഷ് പറയുവോ? ധനുഷ് അവിടെ ഇരിപ്പുണ്ട്.
ആരെയും പറയണ്ട.
പറയടാ, ഇന്നെന്താ സ്പെഷ്യൽ ഡേ എന്ന്?
ഒരു സ്പെഷ്യൽ ഡേ ഇല്ല. 12 ഏപ്രിൽ.
അങ്ങനല്ലടാ, ഇന്ന് അതിനേക്കാട്ടി സ്പെഷ്യൽ ഡേയാ. നിനക്ക് ഓർമ്മയില്ലേ? ഞാൻ ഓർമ്മിപ്പിക്കാം. എന്താന്നറിയോ?
ഓർമ്മിപ്പിക്കും.
ഹേ ഗൈസ്, ഇന്ന് ധനുഷിന്റെ എക്സാം കഴിഞ്ഞ ദിവസമാണ്.
അതിനെന്താ സ്പെഷ്യലാ?
അത് സ്പെഷ്യൽ ഡേ അല്ലേ? ധനുഷിന് ആസാദി കിട്ടിയ ദിവസമാണ് ഇന്ന്.
2 ദിവസം.
ഇനി അമ്മ അച്ഛനും ഇരുന്ന് പഠിക്കുക പഠിക്കുന്ന് പറയൂലല്ലോ. TV കാണാൻ നേരത്തെ TV കാണണ്ട, പോയിരുന്ന് പഠിക്കടാ, എക്സാം അല്ലേ എന്ന് പറയൂലല്ലോ. ഇനി മസ്തായിട്ട് TV കാണാം. വന്ന ഉടനെ എന്താ പരിപാടി എന്ന് കാണണോ? കാണിച്ചു തരാം. എക്സാമും കഴിഞ്ഞിട്ട് വന്ന് കുളിച്ച് ഞാൻ കുറച്ച് നാസ്ത കഴിക്കാൻ കൊടുത്തതാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കൊടുത്തതാ. 10:30 ആയപ്പോൾ വീട്ടിൽ വന്നു എക്സാം കഴിഞ്ഞിട്ട്. അതുപോലും കഴിക്കാതെ അതും കൊണ്ട് വെച്ചിട്ട് ധൃതി പിടിച്ച് എന്തൊക്കെയാ ചെയ്യുക. എന്താ ചെയ്യുന്നതെന്നറിയോ? എന്താ ഉണ്ടാക്കുന്നേ? എന്താ ഉണ്ടാക്കുക? എന്താ ഒറിഗാമി ഉണ്ടാക്കുക, ഒറിഗാമി വർക്ക് ചെയ്യുക.
ഒറിഗാമി അത് പേപ്പർ വെച്ചാ ചെയ്യുന്നത്.
ഇത് പിന്നെന്തുവാ?
ഇതിന് ഡൈയാ പറയുന്നത്, ഡൈ.
ഡൈയോ? എന്തോ ഉണ്ടാക്കുന്നേ അപ്പം?
എന്തോ ഒരു ഡ്രാഗന്റെ ഷേപ്പിൽ ഉണ്ടാക്കാൻ നോക്കുക. എനിക്ക് ഡ്രാഗൺ ഇഷ്ടമായിരുന്നു.
അങ്ങനെ ധനുഷ് എന്തോ ഡ്രാഗൺ ഉണ്ടാക്കുന്നു. ഡ്രാഗൺ എന്തോ സംഗതി ഉണ്ടാക്കുന്നു.
ഡ്രാഗന്റെ ഒരു ഷേപ്പിൽ എന്തൊക്കെ ഉണ്ടാക്കും. എനിക്കൊന്നും അറിയത്തില്ല എന്തായി വരും.
അങ്ങനെ ഉണ്ടാക്കി. ദേ ബുക്സ് എല്ലാം പറക്കി വെച്ചേക്കുന്നു അവൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാനായിട്ട്.
അത് പക്ഷെ ഈ വർഷത്തെ ബുക്കല്ല, കയ്യത്തെ വർഷത്തെ ബുക്ക്.
ബുക്സ് എല്ലാം പറക്കി വെച്ചു. എന്നിട്ട് ദേ പരീക്ഷ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലിരുന്ന് എന്തൊരു ചെയ്യുന്നത്? എന്തോ എൻ്റെ പേര്? നീ എന്തോ ചെയ്യുന്നെന്ന് പറഞ്ഞേ?
ഡൈ.
ഡൈ. ഓ, അത് ചെയ്യുന്നു. ഞാൻ നിങ്ങൾക്ക് വേറെ കാര്യം കൂടെ കാണിച്ചു തരാം.
എന്താ?
ഞങ്ങളുടെ ഗാർഡൻ കാണണ്ടേ ഗൈസ്?
ഓ.
കണ്ടാ കണ്ടാ ചെടികൾ നിൽക്കുന്ന കണ്ടാ കണ്ടാ, ബോഗൻ വില്ലകൾ പൂത്ത് നിൽക്കുന്നത് കണ്ടാ കണ്ടാ, റോസ പൂത്ത് നിൽക്കുന്നത് കണ്ട കണ്ടാ, മുല്ല പൂത്ത് നിൽക്കുന്നത് കാണണ്ടേ കാണണ്ടേ. ഇതേ മുല്ല പൂത്തിരിക്കുന്നുണ്ട്. റോസാ പൊന്നാണെങ്കിൽ ഇരിക്കുന്ന മുല്ലപ്പൂ. ഇതേ നോക്കിയേ, അല്ലേ? മണി പ്ലാന്റ് ഇന്ന് വേണ്ട. ചെടികളെല്ലാം നിറഞ്ഞു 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 നിറഞ്ഞു.
ധനുഷിനെ പിടിച്ചാൽ കിട്ടില്ല. എന്താ പിടിച്ചാൽ കിട്ടാത്തതെന്നറിയോ? ഇനിയിപ്പോൾ എന്താ, ഞാൻ അന്നേരം ധനുഷിനോട് പറഞ്ഞു, സ്കൂള് തുറക്കുവാണ് ഇനി 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ. 12-ാം ക്ലാസ്സിലാണ് ഇനി, പ്ലസ് ടുവിന്. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് 2 ദിവസം ബ്രേക്ക് കൊടുത്തിട്ട് മൂന്നാമത്തെ ദിവസം തൊട്ട് ക്ലാസ് തുടങ്ങുക. ഇന്നിപ്പം മാർച്ച് 28, 1-ാം തീയതി 2-ാം തീയതി തൊട്ട് വീണ്ടും ക്ലാസ് തുടങ്ങുക. 1-ാം തീയതി ഇല്ല, 2-ാം തീയതി തൊട്ട്. സൺഡേയിൽ ഇവിടെ ഗുഡിപ്പടുവയാണ്. നമ്മുടെ വിഷു ഇല്ലേ, അത് കണക്കുള്ളതാണ് 1-ാം തീയതി ഇവിടുത്താരുടെ. 2-ാം തീയതി തൊട്ട് വീണ്ടും സ്കൂൾ തുറക്കുവാണ്. ഇന്നലെ എനിക്ക് ധനുഷ് എല്ലാ ജോലികളും ചെയ്തു തന്നായിരുന്നു. ഇന്നലെ എനിക്കാണെങ്കിൽ തീരെ സുഖമില്ലായിരുന്നു. നല്ല പനിയും ശരീരം വേദനയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇന്നലത്തെ ജോലി മുഴുവൻ ചെയ്തത് ധനുഷ. അടുക്കളയിൽ പാത്രം കഴുകി തന്നു. പിന്നെന്താ ചെയ്തായിരുന്നടാ?
ഓർമ്മയില്ല.
കുറേ പണികൾ ചെയ്തു തന്നു ഇന്നലെ. ഞാൻ ഇറങ്ങാടാ. എന്നാ നല്ല മുല്ലപ്പൂ ഇരിക്കുന്നു. ഹായ് ഗായ്സ്, ഇന്നാണ് ഗുഡി പടുവ. അപ്പോൾ ഗുഡി പടുവയായിട്ട് ഞാനിപ്പോൾ മാർക്കറ്റ് വരെ പോയതാ. ഇന്നലെ മാർക്കറ്റിൽ പോയായിരുന്നു. ഇന്നലെ മാർക്കറ്റിൽ പോയിട്ട് മാർക്കറ്റിലെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം ഭയങ്കര ചൂട്. ഇതാ മുടിയൊക്കെ വാരി കെട്ടി വെച്ചിരുന്നത്.
ചുമ്മാ ഇരിക്കടാ. പോയിട്ട് വന്നപ്പോഴത്തേന് ഗുഡിപ്പടവ സ്പെഷ്യലായിട്ട് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ളവർ ഭക്ഷണം കൊണ്ടുതന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. പൂരി, ഇതെന്റെ കയ്യിൽ നിന്ന് പാത്രം ചരിഞ്ഞ് വീണുപോയി. അതായത് വെളിയിലങ്ങ് വീണില്ല, പാത്രത്തിൽ തന്നെ വീണു.
പിന്നെ ഇതെന്തുവാ വെളിയിൽ വീണില്ലെങ്കിൽ?
ദാല്, പൊട്ടറ്റോയുടെ സബ്ജി, അത് ഇല്ലല്ലോ. പിന്നെ ഇത് ശ്രീഖണ്ഡ്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ വന്ന ഉടനെ കഴിക്കാൻ തുടങ്ങി.
കാരണം അമ്മയ്ക്ക് വിശക്കുമായിരുന്നു.
അതെ.